ആകാശഭൂമി കദീപതിയായ അള്ളാഹുവിൻ്റെ കുതിരത്തിനാലെ ഇബ്രാഹിമെന്ന നബിയോടൊരാജ്ഞ ഇസ്മായിലാകും പൊന്നോനെ അറുക്കാൻ. ഇറയോന്റെ കൽപ്പനക്കില്ല ബദല് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഭാഗം
ഒരു ബദലായിട്ട് പഠിച്ചാൻ പറഞ്ഞാൽ അതനുസരിക്കുന്ന ഒരു മകനായിട്ട് ഒരു മാതൃകയായിട്ട് പറയും.
അതനുസരിക്കുക എന്നുള്ളൊരു സംഗതി അതിൽ പറയുന്നുണ്ട് എന്നുള്ളതാണ്. കാഴ്ച വെല്ലുവിളിയിലൂടെ കടന്നു പോവുക എന്ന് പറഞ്ഞാൽ നമുക്കത് സ്വാഭാവികമായ ഒരു കാര്യമായിട്ടാണ് തോന്നുക.
സ്വാഭാവികമാണ്.
കാരണം ഇവിടെ ഭയങ്കര ഇരുട്ടാണ്. ഈ ലോകം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ സമൂഹം എന്ന് പറയുന്നത് കാഴ്ചയുള്ളവർക്ക് വേണ്ടി കാഴ്ചയുള്ളവർ തന്നെ നിർമ്മിച്ചൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. യാത്ര ചെയ്യുന്ന സമയത്ത് പാട്ട് പാടുമോ എന്നുള്ളൊരു ചോദ്യം പൊതുവെ ഞാൻ നേരിട്ടിട്ടുണ്ട്. ഈ കാഴ്ച പരിമിതി അല്ലെങ്കിൽ കാഴ്ചയില്ലാത്തവരെല്ലാവരും പാട്ട് പാടുന്ന ആളുകളാന്നുള്ളൊരു പൊതുധാരണ നമ്മളെ സമൂഹത്തിനൊക്കെ ഉണ്ട്.
ആ ധാരണ.
അപ്പം അതും എങ്ങനത്തെ പാട്ട് മീൻസ്, ഇപ്പൊ എന്നോട് ചോദിച്ചിട്ടുള്ളത് കാഴ്ച എന്താണ് പാട്ട് പാടാറുണ്ടോ എന്ന് മാത്രമാണ്. പക്ഷെ എൻ്റെ പല സുഹൃത്തുക്കൾക്കും ഉണ്ടായിട്ടുള്ള അനുഭവം അവര് പറയുന്നത് കേൾക്കാം, ഇന്ന് എവിടെയായിരുന്നു പരിപാടി എന്നുള്ള ചോദ്യം വരെ അവർക്ക് നേരിട്ടിട്ടുണ്ട്.
ആ
നിസാർ മാഷ് ഒരുപക്ഷെ പറഞ്ഞാൽ അറിയുണ്ടാവും, ഒരുപാട് റിയാലിറ്റി ഷോകളിലൂടെയൊക്കെ ആളുകളെ പിന്നെ ആയിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ട്രെയിൻ ചെയ്ത് നല്ലൊരു പിന്നെ പിന്നെ മേഖലയിലേക്ക് എത്തിച്ച ഒരു വളരെ മികച്ചൊരു അധ്യാപകനാണ് നിസാർ മാഷ്.
ആ ഓക്കെ, കേട്ടിട്ടുണ്ട്. പൂർണ്ണമായും കാഴ്ചയില്ലാത്ത അല്ലേ?
പൂർണ്ണമായും കാഴ്ചയില്ലാത്ത ഒരാളാണ് സാർ. സമ്പൂർണ്ണദീനിൽ തിളങ്ങുമീ ഹാജറ, ത്യാഗങ്ങളേറെ സഹിച്ച ബി ഹാജറ. ഡിഗ്രി കഴിഞ്ഞു. പിന്നെ ഒരു വർഷം നമ്മുടെ എബിലിറ്റി ഫൗണ്ടേഷനിൽ കമ്പ്യൂട്ടർ കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേ വർഷത്തിൽ തന്നെയാണ് എനിക്ക് ദുബായിൽ പോകാനൊരു അവസരവും കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഒരു അവസരം എബിലിറ്റി ഒരു.
അങ്ങനെ ദുബായിലേക്ക് ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറാനും ദുബായിൽ പോകാനൊക്കെ ഉള്ളൊരു അവസരം എബിലിറ്റി ഫൗണ്ടേഷന് ഒരുക്കിയിട്ടുണ്ട്.